കുടുംബശ്രീ ശാരദ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനി ബാലേന്ദ്രനോട് പറയണേ, എന്താ ബാലേന്ദ്ര ഇങ്ങനെ നോക്കുന്നത്? ഞാനും നിങ്ങളുടെ കൂടെ കൂടാൻ വന്നതാ. അന്നേരം ഹരീഷ് പറയണേ, ഓ മാഡത്തിന് ഞാൻ ആദ്യം ഒന്ന് കണ്ടപ്പോൾ പെട്ടെന്ന് ഞെട്ടിപ്പോയി. പക്ഷെ മാഡം ഞങ്ങളുടെ കൂടെ കൂടാമെന്ന് അറിഞ്ഞപ്പോൾ ഇപ്പം പേടിയൊക്കെ മാറി. അല്ല മാഡം ഇവിടെ ഇരിക്കും, മാഡം നമ്മുടെ കൂടെ കൂടുന്നത് നമുക്കൊരു ബലമല്ലേ, അല്ലേ ബാലേട്ടാ? അന്നേരം ബാലേന്ദ്രൻ പറയണേ, എന്താണെങ്കിലും വൈകിയാണെങ്കിലും നിനക്ക് നല്ല ബുദ്ധി തോന്നിയല്ലോ, അതെന്താണെങ്കിലും നന്നായി ശാലിനി. ബാലേന്ദ്ര, നമുക്കതൊരു ഐസ് ബ്രേക്കിംഗ് ഒക്കെ ആവാം, അപരിചിത്വമൊന്നും നമുക്കിടയിൽ ഇനി ആവശ്യമില്ല. അന്നേരം ബാലേന്ദ്രൻ പറയണേ, ആത്മാർത്ഥമായിട്ടാണ് നീ ഇത് പറയുന്നെങ്കിൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിലും ഇതിലും വലിയ കൊമ്പുള്ള ഉദ്യോഗസ്ഥരെയൊക്കെ കണ്ടിട്ടുള്ളതാ. ഇതുപോലെ ഒരു അടി കിട്ടിക്കഴിയുമ്പോൾ അവരെല്ലാവരും ഇതുപോലെ മാറി നമ്മുടെ വഴിക്ക് വരാറുമുണ്ട്. ഇതുപോലെ ജനങ്ങളുടെ സേവനത്തിനെന്നും പറഞ്ഞ് നടക്കുന്നവരുടെയൊക്കെ അവസ്ഥ അവസാനം ഇങ്ങനെ തന്നെയാണ്, അവരങ്ങ് നടുക്കടലിലേക്ക് വീണുപോകും. അങ്ങനെ അവസാനം നമ്മുടെ അടുത്ത് തന്നെ സഹായം തേടി വരും. അപ്പോൾ നമ്മളൊരു കയറ് ചെറുതായിട്ട് ഇട്ട് കൊടുക്കും. അതിൽ പിടിച്ച് കയറി വരുമ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത് ഇത്ര നാൾ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആയിരുന്നു എന്ന്. നമ്മളെ നോക്കുമ്പോൾ നമുക്കിടയിൽ പണ്ട് നടുക്കടലിലുണ്ടായിരുന്നവരൊക്കെ ഈ കൈ പിടിച്ച് നേരത്തെ സേഫായിട്ടുണ്ടാകും. നമ്മൾ മാത്രം അവസാനം മണ്ടന്മാരാകും. നമ്മൾ വിചാരിച്ചാലൊന്നും ഈ നാട് നന്നാവാൻ പോകുന്നില്ല ശാലിനി. നമ്മൾ ഉള്ള സമയം കൊണ്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നേടിയെടുക്കാൻ നോക്കണം. അങ്ങനെയാണ് ബുദ്ധിയുള്ളവർ ചിന്തിക്കേണ്ടത്. ശാലിനി, നീ ഞങ്ങൾക്കൊപ്പം ചേരുന്നതുകൊണ്ട് നിനക്ക് തന്നെയാ ലാഭം. ഇപ്പോൾ നിനക്ക് വേണ്ടിയുള്ള സസ്പെൻഷൻ ഓർഡർ അവിടെ അടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഒരൊറ്റ ഫോൺ കോൾ മതി അതങ്ങില്ലാണ്ടാക്കാൻ. നിനക്ക് തന്നെ ഇവിടെ ജില്ലാ കളക്ടറായിട്ട് വാഴുകയും ചെയ്യാം. ഏണിംഗ് മെമ്പർ പദ്ധതിയിലൂടെ കുട്ടികൾക്ക് വിഷബാധയേറ്റത് അതിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറിയായ സജിയുടെ പേരിലുള്ള കുറ്റം കൊണ്ടാണെന്ന് നമുക്കങ്ങ് വാദിച്ചെടുക്കാം. അന്നേരം ശാലിനി പറഞ്ഞേ, ഓ അപ്പോൾ സജിയുടെ തലയിൽ കുറ്റം ചേർത്താന്ന് അല്ലേ? അതേന്നെ ശാലിനി. അങ്ങനെ നിനക്ക് നിന്റെ ജില്ലാ കളക്ടർ കസേര നിലനിർത്താം. നിനക്ക് വേണ്ടി ഇങ്ങനൊരു സഹായം ചെയ്യുമ്പോൾ പകരം നീ ഒരു സഹായം ചെയ്യണ്ടേ? അല്ല, ഞാനെന്ത് സഹായം ചെയ്യേണ്ടത്? എന്റെ ശാലിനി, നീ ഒന്നും അറിയാത്ത പോലെ ആ ചൈന കോളനിയിലെ ഭൂമിയുടെ കാര്യമില്ലേ, അതാ ഞാൻ ഉദ്ദേശിച്ചത്. അല്ല, അത് ക്ലോസ് ചെയ്ത ഫയലല്ലേ എന്ന് ശാലിനി ചോദിക്കുക. അന്നേരം ബാലേന്ദ്രൻ പറയണേ, ഹാ ജില്ലാ കളക്ടർ വിചാരിച്ചാൽ അത് ഓപ്പൺ ചെയ്യാൻ പറ്റില്ലേ? ശാലിനി, ജില്ലാ കളക്ടറുടേതായിട്ടൊരു സൈൻ മാത്രം അതിലിട്ടാൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ അതിന്റെ ഉദ്യോഗസ്ഥർ ചെയ്തോളും. അന്നേരം ശാലിനി പറയണേ, അല്ല അതിലാ പൊരുത്തക്കേടുകളൊക്കെ ഉദ്യോഗസ്ഥർ കണ്ടുപിടിക്കില്ലേ? അതേകുന്ന ബാലേന്ദ്രൻ ചിരിച്ചുകൊണ്ട് പറയണേ, എന്റെ ശാലിനി, ഉദ്യോഗസ്ഥരെല്ലാം നമ്മുടെ ആൾക്കാരല്ലേ, അവരെല്ലാം അതിനെതിരെ കണ്ണടച്ചോളും. ആ ചൈന കോളനിക്കാർക്ക് കൊടുത്ത ഭൂമി തിരുവിതാംകൂർ കൊടുത്തതല്ലെന്നും സർക്കാരിന്റെ തന്നെ പുറമ്പോക്ക് ഭൂമിയാണെന്നും നമ്മളങ്ങ് വാദിച്ചെടുക്കും. ശാലിനിയുടെ ഒരൊപ്പ് മാത്രം മതി. നമ്മളെ ഇത് കൊടുക്കുന്ന ഫയലിൽ ഒപ്പിടാനുള്ള ജോലി മാത്രമേ അവർക്കുണ്ടാകുള്ളൂ. അന്നേരം ശാലിനി ചോദിക്കണേ, നമ്മളെന്ന് പറഞ്ഞാൽ ഹാ അമിത് ഗ്രൂപ്പ്, അവരല്ലേ ഇതിന്റെയൊക്കെ പിന്നിൽ. ചൈന കോളനിക്കാരുടെ ഭൂമിയിൽ അവർക്ക് പുതിയൊരു റിസോർട്ടും മറ്റുമൊക്കെ തുടങ്ങാൻ ആഗ്രഹം, അതിനു വേണ്ടിയാ അവർ തന്നെയാ ഇതിന്റെ പിന്നിലൊക്കെ കളിച്ചത്. ചൈന കോളനിക്കാരുടെ ആ ഭൂമി സ്വന്തമാക്കാൻ വേണ്ടിയുള്ള അമിത് ഗ്രൂപ്പിന്റെ കളിയിലൂടെയല്ലേ ഈ കാര്യങ്ങളെല്ലാം നടന്നത്. അങ്ങനെയല്ലേ ശാലിനി വരെ എന്റെ മുമ്പിൽ ഇങ്ങനെ എത്തിയത്. എല്ലാം അമിത് ഗ്രൂപ്പിന്റെ കളിയാ. മനസ്സിലായില്ല എന്ന് ശാലിനി പറയുക. അന്നേരം ബാലേന്ദ്രൻ പറയണേ, എന്റെ ശാലിനി, ചൈന കോളനിയിലെ കുട്ടികൾക്കുള്ള ഏണിംഗ് മെമ്പർ പദ്ധതിയിൽ സർക്കാരിന്റെ നിയമങ്ങളൊന്നും പാലിക്കാത്ത കമ്പനിയെ ഉൾപ്പെടുത്തിയതും വിഷാംശമുള്ള പാക്കറ്റുകൾ കുട്ടികൾക്കിടയിൽ വിതരണം ചെയ്തതൊക്കെ ഈ അമിത് ഗ്രൂപ്പാണ്. ആ കമ്പനിയെ ഈ പദ്ധതിയിലേക്ക് തിരികെ കയറ്റാനായിട്ട് ഹരീഷിന്റെ സഹായം ഞങ്ങൾ ഉപയോഗിച്ചു. ഹരീഷും സജി തമ്മിൽ ഇതിന്റെ കോഴന്റെ മറ്റും കാര്യങ്ങളെക്കുറിച്ചൊരു തർക്കമുണ്ടായി. പക്ഷെ അവസാനം ഞങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നു.
ഈ ഹരീഷിന്റെ മിടുക്കൊണ്ടാ സർക്കാർ കരിപ്പെട്ടിയിൽ ഉൾപ്പെടുത്തിയിരുന്ന ഒരു കമ്പനിക്ക് ഈ പദ്ധതിയിൽ കയറിക്കൂടാനായിട്ട് തന്നെ പറ്റിയത്. അങ്ങനെ ഈ സമയം ശാലിനി സജി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുവാണ്ടോ. ഇതെല്ലാം അവിടെ ഒളിച്ചു നിന്ന് ക്യാമറയിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ടാവും. അങ്ങനെ എല്ലാ കാര്യങ്ങളും റെക്കോർഡായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ മനസ്സറിയാത്ത കാര്യത്തിനാണ് ശാലിനി ഇപ്പോൾ പ്രതിയാകേണ്ടി വന്നത്. പക്ഷേ അതങ്ങ് വിട്ട് കളഞ്ഞേക്കുന്നേ, നമുക്ക് കോടികളിങ്ങനെ ഇറക്കിയിട്ടിരിക്കുമല്ലേ, അതങ്ങനെ ചുമ്മാ വിട്ട് കളയാൻ പറ്റുമോ? എന്താണെങ്കിലും ഇപ്പം നമ്മൾ ഇന്ത്യ ചൈന ബൈ ബൈ എന്ന് പറഞ്ഞ പോലെ ബൈ ബൈ ആയല്ലോ അല്ലേ ശാലിനി? ആ അതെ അതെ. ഇപ്പോൾ ഉണ്ടായ മാനനഷ്ടത്തിനുള്ളൊരു തുകയും കൂടി ശാലിനിക്ക് കമ്മീഷനായിട്ട് കമ്പനി അങ്ങ് തരും. സുസ്മിതയ്ക്ക് 10 കോടി രൂപ കൊടുത്തിട്ട് കാര്യം നടന്നില്ല. പക്ഷെ ശാലിനിക്ക് ഞാനൊരു 20-25 കോടിയെങ്കിലും വാങ്ങിത്തരും. ഓ അത്രയൊക്കെ കിട്ടുമോ? കിട്ടുമോന്നോ? എൻ്റെ ശാലിനി, നീ ഇങ്ങനെ സത്യസന്ധത കാണിച്ച് ഇത്ര നാൾ കഷ്ടപ്പെട്ടാൽ പോലും ഇതിൻ്റെ ഒരു 100-ൽ അംശം പോലും സമ്പാദിക്കാൻ പറ്റില്ല. എന്നാൽ ഈ ഒരു ഒറ്റ കേസിൽ നീ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നതോടെ നിനക്ക് ജീവിതകാലം മുഴുവൻ ജീവിക്കാനുള്ള അത്ര പൈസ കിട്ടും. എന്താണെങ്കിലും ഇപ്പോൾ ഈ സന്തോഷത്തിൻ്റെയൊക്കെ പേരിൽ ഞാൻ ഒരു ഗ്ലാസ് മദ്യവും കൂടി കഴിക്കുക. ശാലിനിക്ക് ഓ എതിർപ്പോ മറ്റോ ഇല്ലല്ലോ? ഏയ്, ശാലിനി മദ്യം കുടിക്കാത്ത കാരണം ഞാൻ ഓഫർ ചെയ്യാത്തത്. അന്നേരം ശാലിനി പറഞ്ഞേ, അതിനെന്താ, ഞാൻ തന്നെ ഇത് ഒഴിച്ചു തരാം. ഏ സത്യമാണോ? അതേന്നെ, നമ്മളിപ്പോൾ ബൈ ബൈ അല്ലേ, അപ്പം പിന്നെ ഒഴിച്ചു തരുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ലല്ലോ. ഇതേക്കുന്നതും ഹരീഷ് പറഞ്ഞേ, ഹോ ബാലേട്ടൻ്റെ ഒരു ഭാഗ്യേ, ജില്ലാ കളക്ടറാണ് മദ്യം ഒഴിച്ചു തരാൻ നിൽക്കുന്നത്. അങ്ങനെ ശാലിനി ഗ്ലാസ് എടുത്ത് മദ്യക്കുപ്പി എടുക്കുവാണ് കേട്ടോ. എന്നിട്ട് ആ മദ്യക്കുപ്പി ബാലേന്ദ്രൻ്റെ തലയിൽ കൂടി ഒഴിക്കുക. ഏയ് ശാലിനി, നീ എന്തായി കാണിക്കുന്നത്? അങ്ങനെ ആ കുപ്പിയിലെ മദ്യം ഫുള്ളും ബാലേന്ദ്രൻ്റെ തലയിൽ കൂടി ഇങ്ങനെ ഒഴിക്കുവാണ്. എന്നിട്ട് അവിടെ ഇരിക്കുന്ന ലൈറ്റർ എടുത്ത് ബാലേന്ദ്രൻ്റെ അരികിലേക്ക് കത്തിച്ചുകൊണ്ട് വരുവാണ് കേട്ടോ. അന്നേരം ശാലിനിയോട് പറയണേ, ദേ ശാലിനി വേണ്ട, തീ കൊണ്ടാ കളിക്കുന്നത്, നിനക്കെന്താ ഭ്രാന്തായോ? അതേടാ, എനിക്ക് ഭ്രാന്ത് തന്നെയാ. നീയൊക്കെ കൂടി ആ പിഞ്ചുകുട്ടികളോട് ചെയ്തതിന് നിന്നെ ജീവനോട് തന്നെ കത്തിക്കുക ചെയ്യേണ്ടത്. നിന്റെ ശരീരത്തിനകത്തും പുറത്തും പോയി മദ്യം. ഞാനിപ്പോൾ ഇതൊന്ന് കത്തിച്ചാലുണ്ടല്ലോ നീ ഇവിടെ നിന്ന് കത്തും. ദേ ശാലിനി വേണ്ട, നീ വെറുതെ വീണ്ടും പുലിവാലി പിടിക്കല്ലേ. ഈ സമയം ബഹളം കേട്ടിട്ട് അനുപല്ലവിയും രാമേട്ടനൊക്കെ അകത്തേക്ക് ഓടിയെത്തുവാണ്. അങ്ങനെ അനുപല്ലവിയൊക്കെ ശാലിനിയെ പിടിച്ച് മാറ്റാൻ ശ്രമിക്കുവാണ് കേട്ടോ. ഇതേസമയം ചന്ദ്രബോസും ബാലേന്ദ്രൻ്റെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ വണ്ടിയിൽ. അന്നേരം അനുവൊക്കെ ശാലിനിയെ പിടിച്ച് മാറ്റാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. മാഡം എന്താ ഇത്, വേണ്ട. ഈ സമയം മാധ്യമപ്രവർത്തകരും അങ്ങോട്ടേക്ക് ഓടിക്കേറി എത്തുന്നുണ്ട്. അങ്ങനെ മീഡിയക്കാരെ കാണുമ്പോൾ തന്നെ ബാലേന്ദ്രൻ അവരുടെ മുമ്പിലേക്ക് അഭിനയിക്കുവാണ് കേട്ടോ. എന്താ എന്താ ഇവിടെ നടന്നത് എന്നവർ ചോദിക്കുക. അന്നേരം ബാലേന്ദ്രൻ പറയണേ, കണ്ടില്ലേ, ഇവൾക്ക് ആ പാവപ്പെട്ട കുഞ്ഞുങ്ങളെ കൊന്നിട്ട് മതിയായില്ല. ഇപ്പോൾ ഇവൾ ചെയ്ത ക്രൂരതയ്ക്കെതിരെ ശബ്ദം ഉയർത്തിയ എന്നെ ഇവൾ കൊല്ലാൻ നോക്കുവാണ്. കൈക്കൂലി വാങ്ങി ആ പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് വിഷം കൊടുത്തില്ലെന്ന് ഞാൻ ചോദിച്ചു. അതിനാ ഇവളെന്നെ ഇപ്പോൾ കൊല്ലാൻ നോക്കിയത്. ഒരു പൊതുപ്രവർത്തകൻ്റെ ധർമ്മം ഞാൻ ചെയ്തു, അതിൻ്റെ പേരിൽ എനിക്ക് മരിക്കാനും ഭയമില്ല. പക്ഷേ ഇവളെപ്പോലെ ഇത്രയും ദുഷ്ടമനസ്സുള്ള ഒരു സ്ത്രീ ഇനിയും ഇവിടെ കളക്ടറായിട്ട് തുടർന്നു കഴിഞ്ഞാൽ അത് ഈ നാടിന് തന്നെ ആപത്ത്. എന്നിട്ട് ബാലേന്ദ്രൻ പറയണേ, എടി ശാലിനി, നീ എന്നെ എന്ത് തന്നെ ചെയ്താലും എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ ജനങ്ങൾക്ക് വേണ്ടി ശബ്ദം ഉയർത്തിക്കൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ തന്നെ ഉണ്ടാവും. ജനങ്ങൾ തന്നെ തീരുമാനിക്കട്ടെ ആരാ ശരിയെന്ന്. അതൊക്കെ കേട്ടിട്ട് ശാലിനിയാണെങ്കിൽ ആകെ കലിയിളകി നിൽക്കുവാണ് കേട്ടോ.
ഈ സമയം ചന്ദ്രബോസ് അങ്ങോട്ടേക്ക് എത്തുവാണ്. ചന്ദ്രബോസ് പറയുവാണ്, സോറി മാഡം, മാഡം എൻ്റെ കൂടെ വരണം. പൊതുപ്രവർത്തകനായ ബാലചന്ദ്രൻ്റെ വീട്ടിൽ അതിക്രമിച്ച് കയറിയതും കൊല്ലാൻ നോക്കിയതും വലിയൊരു കുറ്റം തന്നെയാണ്. തെറ്റ് ചെയ്തവർ അതിന് ഏത് ജില്ലാ കളക്ടറായാലും ശിക്ഷ അനുഭവിക്കണം. മാഡം വരൂ, എടോ കൂട്ടിക്കൊണ്ടു വാടോ. അങ്ങനെ ചന്ദ്രബോസ് പോകാൻ തുടങ്ങുമ്പോൾ ശാലിനി പറയണേ, ഹലോ ACP, അവിടെ നിന്നേ. പോലീസുകാരെ കളക്ടർക്ക് മുൻപേ അല്ല പിന്നാലെയാണ് വരേണ്ടത്. അതിന് മാഡത്തിൻ്റെ കളക്ടർ സ്ഥാനം. അന്നേരം ശാലിനി പറയണേ, എന്താണെങ്കിലും സസ്പെൻഷൻ ഓർഡറൊന്നും അടിച്ച് കൈ കിട്ടിയിട്ടില്ലല്ലോ. അതുവരെ ഈ ശാലിനി വിഷ്ണു ജില്ലാ കളക്ടർ തന്നെയാണ്. പിന്നെ എന്നെ കൂട്ടിക്കൊണ്ടുപോകുന്നതിന് മുമ്പ് ഒരു കാര്യം നിങ്ങളെ കാണിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ചെറിയ വീഡിയോ. നിങ്ങളിവിടെ വരുന്നതിന് മുമ്പ് സി ന്യൂസിലെ ക്യാമറാമാനും എഡിറ്ററും ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ശാലിനി അവരെ മറഞ്ഞു നിൽക്കുന്നവരെ വിളിക്കുവാണ്ടോ. അവരങ്ങനെ ക്യാമറയുമായിട്ട് മീഡിയക്കാരുടെ മുമ്പിലേക്ക് എത്തുക. അന്നേരം ശാലിനി പറയണേ, ആദ്യം ഇവർ ഇവിടെ കുറച്ച് മുമ്പ് നടന്ന ദൃശ്യങ്ങൾ നിങ്ങളെ കാണിക്കും. അതിനുശേഷം അറസ്റ്റോ വിചാരണയോ എന്താണെന്ന് വെച്ചാൽ ആകാം. അങ്ങനെ ബാലേന്ദ്രൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ക്യാമറയിലൂടെ എല്ലാവർക്കും കാണിക്കുവാണ് കേട്ടോ. ഈ സമയം ഈ കാര്യങ്ങളെല്ലാം ലൈവായിട്ട് TV-യിലൂടെ പൊക്കോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതിനെല്ലാം പിന്നിൽ അമിത് ഗ്രൂപ്പാണെന്നും ശാലിനി ഇതിൽ നിരപരാധിയാണെന്നും എല്ലാവർക്കും മനസ്സിലാകുവാണ് കേട്ടോ. അങ്ങനെ ആകെ നാണം കെട്ട് വിളർ വെളുത്ത് നിൽക്കുവാണ് ബാലേന്ദ്രൻ. എന്നിട്ട് ശാലിനി പറയണേ, ഇനി പൊതുജനം തീരുമാനിക്കട്ടെ ഇവനെയൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന്. ബാലേന്ദ്ര, കുറച്ചു മുമ്പ് നീ പറഞ്ഞില്ലേ ഒരു പൊതുപ്രവർത്തകനെന്ന നിലയിൽ നിനക്ക് മീഡിയക്ക് മുമ്പിൽ മരിക്കാനും ഭയമില്ലെന്ന്. ഇതിപ്പോൾ ഒരു വിധത്തിൽ നിന്റെ മരണം തന്നെയാടാ, നീ എന്ന പൊതുപ്രവർത്തകൻ്റെ മരണം. ACP ഇവനെ കൂട്ടിക്കൊണ്ടു പോകും. ഈ സമയം ഹരീഷ് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ പോകുമായിരിക്കും. അന്നേരം പോലീസുകാർ ഹരീഷിനെ പിടികൂടുവാണ് കേട്ടോ. അങ്ങനെ ബാലേന്ദ്രനെയും ഹരീഷിനെയും കൂട്ടുകാരികളെല്ലാവരെയും പോലീസ് അറസ്റ്റ് ചെയ്യുവാണ്. ഈ സമയം അനു ചോദിക്കുന്നുണ്ട്, മാഡം എന്നാലും അയാളെ കൊല്ലാൻ നോക്കിയത് അത്രയ്ക്കൊന്നും വേണ്ടായിരുന്നു. അന്നേരം ശാലിനി പറയണേ, നാളെയുടെ ഭാവിയായ പിഞ്ചു കുഞ്ഞുങ്ങൾക്കെതിരെ അവന്മാർ ഈ കൊടും ക്രൂരത ചെയ്തത്. ഈ ശാലിനി ജില്ലാ കളക്ടറായിട്ടുള്ളിടത്ത് ഇതൊന്നും വെച്ച് പൊറപ്പിക്കില്ല, അവനൊക്കെ ജീവനോട് തന്നെ കത്തിക്കുക തന്നെയാണ് വേണ്ടത്. അങ്ങനെ പറഞ്ഞ് ശാലിനി ആകെ ദേഷ്യത്തിൽ നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് കാർത്തികേനെ കേട്ടോ. കാർത്തിക അങ്ങനെ വീടിന് പുറത്ത് ടെൻഷനോട് കൂടി നിൽക്കുമായിരിക്കും. ഈ സമയത്ത് ഒരു പോസ്റ്റ്മാൻ അങ്ങോട്ടേക്ക് വരുവാണ്. അതെ, ഈ കാർത്തിക കെയർ ഓഫ് സത്യഭാമ, ആ അത് ഞാനാ, ഇതെനിക്കുള്ളതാ, തന്നേക്ക് എന്ന് പറഞ്ഞ് ഒപ്പിട്ട് വാങ്ങുവാണ്. അങ്ങനെ ആ ലെറ്റർ തുറന്നു നോക്കുമ്പോൾ അതിൽ ഉള്ളത് കാണുന്ന കാർത്തിക ആകെ അങ്ങ് ഞെട്ടിത്തെറിച്ച് നിൽക്കുവാണ്. അങ്ങനെ ഷോക്കായി നിൽക്കുന്ന കാർത്തികയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.